രണ്ടു ദിവസങ്ങളിലായി തൃശ്ശൂരിൽ നടന്നു വന്ന ബയർ സെല്ലർ മീറ്റ് സമാപിച്ചു. സ്വർണ്ണ വ്യാപാരികൾ നിർമ്മാതാക്കളുടെ അടുത്തേക്ക് എത്തിച്ചേർന്ന് സ്വർണ്ണാഭരണങ്ങൾ ഓർഡർ നൽകി വാങ്ങുന്നതിനാണ് ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിക്കുന്നത്. ഗോൾഡ് ആൻഡ് സിൽവർ മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ 2 ദിവസങ്ങളിലായി നടന്നുവന്ന ബയർ സെല്ലർ മീറ്റ് സമാപിച്ചു.
തികച്ചും ഈ ഗോൾഡ് വില കൂടി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചത് ഞങ്ങൾ തീർത്തും അഭിനന്ദനം അർഹിക്കുന്ന ഒരു ടീമാണ് നാസർക്കേടിയും സുരേന്ദ്രക്കേടിയും ടീം. തികച്ചും ഈ സമയത്ത് നമുക്ക് ഗോൾഡ് വില ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് ഒരു കച്ചവടത്തിന്റെ ഒരു വളരെ മോശം സിറ്റുവേഷനിലൂടെ പോകുന്ന കാലഘട്ടമാണ്. എന്നിട്ടും നല്ലൊരു സെയിൽ നമുക്ക് ഈ എക്സിബിഷനിലൂടെ കിട്ടി.
ഇപ്പോഴത്തെ വിലയിൽ അത്യാവശ്യം ആള് വന്നിട്ടുണ്ട്. പർച്ചേസ് കുഴപ്പമില്ലാതെ നടന്നിട്ടുണ്ട്. അത്യാവശ്യം കസ്റ്റമർ വന്നു, പല സ്ഥലങ്ങളിലായിട്ട് വന്നു. കോഴിക്കോട് ആ കുറെ കസ്റ്റമർ വന്നിട്ടുണ്ട്. ഞങ്ങള് ഈ ഒരു വില ആയതുകൊണ്ട് ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല, അതിലും നല്ല ആള് വന്നിട്ടുണ്ട്.
ഇത്തവണത്തെ ബയർ സെല്ലർ മീറ്റ്, ദീപാവലിക്ക് മുന്നോടിയായി അസോസിയേഷൻ ചെയ്ത ബയർ സെല്ലർ മീറ്റ് വളരെ വൻ വിജയമായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഈ വില കൂടിയ സാഹചര്യത്തിലും വ്യാപാരത്തിലേക്ക് കടന്നു വന്ന എല്ലാ വ്യാപാരികൾക്കും പ്രത്യേകം നന്ദി.
സ്വർണ്ണ വ്യാപാരികൾ നിർമ്മാതാക്കളുടെ അടുത്തേക്ക് എത്തിച്ചേർന്ന് സ്വർണ്ണാഭരണങ്ങൾ ഓർഡർ നൽകി വാങ്ങുന്നതിനായാണ് ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചത്. ഇത് രണ്ടാം തവണയാണ് ദീപാവലി എഡിഷനായി ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിക്കുന്നത്. 300-ലധികം സ്വർണ്ണ വ്യാപാരികളാണ് മീറ്റിൽ പങ്കെടുത്തതെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷനാണ് ആദ്യമായി ഇത്തരത്തിലൊരു മീറ്റിന് ആവിഷ്കരിച്ചത്.
പ്രതീക്ഷിച്ച സ്വർണ്ണ വ്യാപാരികൾ എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ അഭിമാനാർഹമായ ഒരു സംഭവമാണ്. സ്വർണ്ണവില ഒരു പവന് 1 ലക്ഷം രൂപയിലേക്ക് എത്തിയ ഒരു സാഹചര്യത്തിൽ 200 സ്വർണ്ണ വ്യാപാരികളെ കേരളത്തിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിക്കുവാൻ കഴിഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഒരു ഫലമാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ എഡിഷനാണ്. ആദ്യം നമ്മൾ നടത്തിയത് ഏപ്രിൽ 22, 23 ദിവസങ്ങൾ തീയതികളിലാണ്. ആ പ്രോഗ്രാമിൽ 471 പേര് അതിൽ പങ്കെടുക്കുകയുണ്ടായി. അന്നും ഏറ്റവും ഉയർന്ന വിലയിൽ തന്നെയായിരുന്നു സ്വർണ്ണത്തിന്റെ വില നിലവാരം. ഇപ്പോഴും ഏറ്റവും റെക്കോർഡ് പ്രൈസിലാണ് നമ്മൾ ഈ 2 ദിവസമായി ഈ പ്രോഗ്രാം ഇവിടെ നടത്തിയത്. അപ്പോൾ അതൊന്നും കേരളത്തിലെ സ്വർണം വാങ്ങുന്ന ജ്വല്ലറികൾക്ക് ഒരു രീതിയിലും അവരെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ 2 ദിവസമായി നമുക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക്. ഇവിടെ നമുക്ക് ഇതിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തത് Dew Diamonds, Mio Diamonds, Manjali Jewellers, Caratry, Western, Sara Gold, Shah Gold, Jwala Diamonds, Krishna Jewellers, Chris Gold, Akkara Gold. ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരാളൂടെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഏറ്റവും അവസാനമാണ് പങ്കെടുത്തത്, PJ gold. ഏറ്റവും അവസാനം പങ്കെടുത്ത നമ്മുടെ ഈ ഫ്ലയറിൽ അടിക്കാൻ പോലും കഴിയാതിരുന്ന PJ ഗോൾഡിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നത് എന്നുള്ള ഒരു വലിയ വാർത്തയും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം വലിയ ഒരു രീതിയിലുള്ള നമ്മളുടെയൊക്കെ പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു ബയർ സെല്ലർ മീറ്റ് 2 ദിവസമായി നടത്തിയത്. നമുക്ക് എല്ലാവർക്കും അതൊരു അഭിമാനിക്കാവുന്ന ഒരു സന്ദർഭമാണ്. ഈ വില കൂടിയപ്പോഴൊക്കെ ഇത്രയും വലിയ ആൾക്കാർ പങ്കെടുക്കുമെന്നൊക്കെയുള്ള ഒരു വലിയ ഒരു സന്ദേഹം ഉണ്ടായിരുന്നു. പാലക്കാട് നിന്ന് പോലും 15 പേര് ഇതിൽ പങ്കെടുക്കുകയും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്ന 2 ദിവസമായി നമുക്ക് എക്സിബിഷനിൽ പോലും പാലക്കാട് നിന്ന് ഇത്രയും വലിയൊരു പർച്ചേസിങ് നടന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെ നമുക്ക് വളരെ കൂടുതൽ പോസിറ്റീവ് എനർജി നൽകിയ ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്.
സ്വർണ്ണാഭരണ നിർമ്മാതാക്കൾക്കും ജ്വല്ലറി ഉടമകൾക്കും ഏറ്റവും പ്രയോജനപ്പെട്ട രീതിയിലാണ് ഇത് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സമാപന പ്രസംഗം നടത്തി.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നമ്മൾ ഒരു ബയർ സെല്ലർ മീറ്റ് നടത്തി. ജൂലൈ മാസത്തിൽ നമ്മൾ ഒരു എക്സിബിഷൻ നടത്തി. വീണ്ടും നവംബർ മാസത്തിൽ, ഒക്ടോബർ മാസത്തിൽ നമ്മൾ വീണ്ടും ഒരു ബയർ സെല്ലർ മീറ്റ് നടത്തി. അതായത് കഴിഞ്ഞ ഒരു 4-5 മാസത്തിൻ്റെ ഇടയിൽ മൂന്നാമത്തെ പ്രോഗ്രാമാണ് നമ്മൾ എല്ലാ വ്യാപാരികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്നത്. ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിന് നമുക്കല്ലാതെ മറ്റാർക്കാണിത് കഴിയുക? ഇതിനെ കൂടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മറ്റു ചിലർ ഈ മാർക്കറ്റിൽ കൂടി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അവർക്കൊന്നും ഇതുപോലെ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും അവരുടെ സംഘടനയെ നയിക്കാനും അവർക്ക് കഴിയില്ല. നമ്മുടെ വിജയവും ഇത് തന്നെയാണ്. നമ്മളെ കയ്യിൽ ഒന്നുമില്ലാതെ, കെട്ടിടവുമില്ല, പേരുകളുമില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മളെ കയ്യിലുള്ള ഒരു സാധനമുണ്ട്, മറ്റുള്ളവർക്ക് ഇല്ലാത്തതും നമ്മളെ കയ്യിലുള്ളതുമായത് ആത്മവിശ്വാസം. നമ്മുടെ കൈമുതൽ അതാണ്. ഈ ആത്മവിശ്വാസത്തിന്റെ മുകളിലാണ് നമ്മൾ ഇത്രയും പടുത്തുയർത്തിയത്. സാമ്പത്തികമല്ല നമ്മുടെ പടുത്തുയർത്തൽ എന്ന് പറയുന്നത്. നമ്മുടെ വ്യാപാരികളിൽ നമ്മൾ ഉയർത്തുന്ന ആത്മവിശ്വാസമാണ് നമ്മൾ കടുത്തുയർത്തിയത്. അത് വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ കഴിഞ്ഞ സംസ്ഥാന കൗൺസിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോഴൊന്നും ഒരൊറ്റ മെമ്പർ പോലും അതെന്തിനാണ് എന്നുള്ളൊരു ചോദ്യം തിരിച്ചു ചോദിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം ഒരു പേരിലോ ഒരു വാക്കിലോ ഒരു കെട്ടിടത്തിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ സംഘടനയും ഈ സംഘടനയുടെ പ്രവർത്തനവും എന്ന് കേരളത്തിലെ 5000-ലധികം വരുന്ന നമ്മുടെ സഹപ്രവർത്തകർ തെളിയിച്ചിരിക്കുക. അവർക്കാണ് ഇതിന്റെ അഭിവാദ്യങ്ങൾ നമ്മൾ അർപ്പിക്കേണ്ടത്. അവരുടെ ഒരു പിന്തുണ നമ്മൾ ഈ തവണ ഈ ബയർ സെല്ലർ മീറ്റിന് വരുമ്പോൾ വളരെ കർക്കശമായ ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഒന്ന്, ബൈ ചെയ്യുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ, സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി എം വിനീത്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ ഐമുഹാജി, സംസ്ഥാന സെക്രട്ടറിമാരായ M C Dineshan, C H Ismail, M Baburaj, K T Akbar, Salam Kairali, youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി ജംഷീർ കുറ്റിയാടി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.